പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മുടെ ചാനലിൽ കർണത്തിന് അമൃതായി എത്തുന്നത് ഒരു കഥയാണ്. ആ കഥ പറയാൻ നമ്മുടെ ഈ ചാനലിലേക്ക് ഇന്നെത്തുന്നത് നമുക്കെല്ലാം പ്രിയങ്കരിയായ നമ്മുടെ പ്രിയമിത്രം ഇന്ദിരാ ഉദയകുമാർജിയാണ്. ഇന്ദിരാ ഉദയകുമാർജിയെ ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് കഥ പറയുവാനായി ക്ഷണിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ ഈ കഥ കേൾക്കുവാനായി സജ്ജനങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകം പ്രത്യേകം ഞാൻ ചാനലിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. ഇന്ന് ഇവിടെ ഈ പറയുന്ന കഥ എല്ലാ പ്രിയമിത്രങ്ങളും കേൾക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ പ്രിയമിത്രങ്ങളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരെയും ചാനലിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നമുക്ക് കഥ കേൾക്കാം.
എല്ലാ കൂട്ടുകാർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്ന് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദി എന്ന യൂട്യൂബ് ചാനലിൽ കഥ പറയുന്നത് ഞാനാണ്. എൻ്റെ പേര് ഇന്ദിര ഉദയകുമാർ. ഈ കഥ പറയാൻ ഇവിടെ അവസരം തന്ന ഇതിൻ്റെ അമരക്കാരിയായ ശ്രീമതി മിനി മുരളിജിക്ക് ഞാൻ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. എന്നാൽ നമുക്ക് കഥയിലേക്ക് പോകാം. ഞാൻ പറയുന്ന കഥ ഒരു മഹാഭാരതത്തിൽ നടന്നൊരു മഹാഭാരതത്തിൽ നടന്നൊരു കഥയാണ്. അപ്പോൾ മഹാഭാരതത്തിലെ കഥ എന്ന് പറയുമ്പോൾ ഭഗവാനെ സംബന്ധിച്ച്, ശ്രീകൃഷ്ണ ഭഗവാനെ സംബന്ധിച്ചിട്ടുള്ള കഥകളാണ് അധികം ഉണ്ടാവുക. പാണ്ഡവരും കൗരവരൊക്കെ അയച്ചിരുന്ന കഥകളാണ്. അപ്പോൾ നമുക്ക് കഥയിലേക്ക് പോവാം. ഹരേ കൃഷ്ണ. മഹാഭാരത യുദ്ധം കഴിഞ്ഞ് ശ്രീകൃഷ്ണൻ ദ്വാരകയിൽ തിരിച്ചെത്തിയപ്പോൾ രുക്മിണി കൃഷ്ണനോട് ചോദിച്ചു, മറ്റെല്ലാം ശരിയായിരുന്നു, പക്ഷേ ദ്രോണാചാര്യരെയും ഭീഷ്മ പിതാമഹനെയും പോലുള്ള മഹാരഥന്മാരെ നിഗ്രഹിക്കാൻ അങ്ങെന്തിനാണ് പാണ്ഡവരെ പിന്തുണച്ചത്? അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ മറുപടി പറഞ്ഞു. ഈ ചോദ്യം ശരിയായൊരു ചോദ്യമാണ്. ദ്രോണാചാര്യരായ പരമഗുരുവാണ്, പിതാ ഭീഷ്മ പിതാമഹർ മകൻ പാണ്ഡിത്യവും ഉള്ള എല്ലാ മഹാരഥന്മാർ തന്നെ എല്ലാം പറയാ എല്ലാവരും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ പാണ്ഡവ സൈന്യ പാണ്ഡവ പക്ഷത്താണ് ശ്രീകൃഷ്ണ ഭഗവാൻ നിലകൊണ്ടത് യുദ്ധത്തിലൊക്കെ. അങ്ങനെയുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ, എല്ലാം അറിയുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ ഇതിന് എന്തിന് കൂട്ടു നിന്നു എന്നാണ് രുക്മിണിയുടെ ചോദ്യം. അപ്പം ഭഗവാൻ കൃഷ്ണൻ മറുപടി പറയാണ്, ഇരുവരും അവരുടെ ജീവിതകാലം മുഴുവൻ ധർമ്മം പിന്തുടർന്നു എന്നത് ശരിയാണ്. പക്ഷേ അവർ ചെയ്ത ഒരു പാപം അവരുടെ എല്ലാ പ്രവർത്തികളും നശിപ്പിച്ചു. എന്തായിരുന്നു ആ പാപം?
ദുശാസനൻ രാജ്യസഭയിൽ വെച്ച് ദ്രൗപദിയെ വസ്ത്രാക്ഷേപം ചെയ്യുമ്പോൾ ഇരുവരും അവിടെ ഉണ്ടായിരുന്നു. അവർക്ക് തീർച്ചയായും ദുശാസനനോട് പറയാം, എന്ത്, ഈ ദുഷ്പ്രവൃത്തി ഈ ദുഷ്പ്രവൃത്തി ചെയ്യാൻ പാടില്ല, അത് ചെയ്യരുത് എന്ന് പറഞ്ഞ് അവർക്ക് ആ കർമ്മം നിർത്തിവെക്കാമായിരുന്നു. പക്ഷേ അവരെന്തു ചെയ്തു? അവരൊന്നും ചെയ്തില്ല. ഈ ഒരു പാപത്തിൽ അവരുടെ പുണ്യങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. മഹാപാപമാണത് ചെയ്തത്. അപ്പോൾ എത്ര പുണ്യം നേടിയാലും ആ ഒരു പാപത്തിന് തുല്യമാവൂല. അതുകൊണ്ട് അപ്പോൾ അവര് ആ മരണം അർഹിക്കുന്നു എന്നാണ് കൃഷ്ണൻ പറയുന്നത്. അപ്പോൾ രുക്മിണി ചോദിച്ചു, അപ്പോൾ കർണനോ? ഔദാര്യത്തിന് അദ്ദേഹം പ്രശസ്തനായിരുന്നു. ആരും അവൻ്റെ വാതിക്കൽ നിന്ന് വെറും കൈയോടെ പോയിട്ടില്ല. എന്തായിരുന്നു കർണന്റെ തെറ്റ്? കർണൻ മഹാദാനശീലനായിരുന്നു. ശ്രീകൃഷ്ണൻ പറഞ്ഞു, തീർച്ചയായും അവൻ തൻ്റെ ഔദാര്യത്തിന് പ്രശസ്തനായിരുന്നു. അവൻ ആരോടും ഒരിക്കലും ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ എല്ലാ യോദ്ധാക്കളെയും പരിച പരാജയപ്പെടുത്തി അഭിമന്യു യുദ്ധക്കളത്തിൽ മുറിവേറ്റ് കിടക്കുമ്പോൾ തൻ്റെ അടുത്തു നിന്നിരുന്ന കർണനോട് ജലം ചോദിച്ചു. കർണൻ നിന്നിരുന്ന സ്ഥലത്തിന് സമീപം വെള്ളക്കെട്ടുണ്ടായിരുന്നു. പക്ഷേ മരിക്കുന്ന അഭിമന്യുവിന് കർണൻ വെള്ളം നൽകിയില്ല. അതിനാൽ ജീവിതത്തിലുടനീളം ദാനധർമ്മങ്ങളിലൂടെ അദ്ദേഹം നേടിയ നേട്ടങ്ങളെല്ലാം പാഴായി. പിന്നീട് അദ്ദേഹത്തിൻ്റെ രഥത്തിൻ്റെ ചക്രം അതേ കുഴിയിൽ കുടുങ്ങി അദ്ദേഹം കൊല്ലപ്പെട്ടു. പലപ്പോഴും നമുക്ക് ചുറ്റും എന്തെങ്കിലും തെറ്റ് സംഭവിക്കുന്നു, നമ്മളൊന്നും ചെയ്യുന്നില്ല, കണ്ടതായി ഭാവിക്കുന്നില്ല, നമ്മൾ ആ പാ പാപത്തിന്റെ ഭാഗമല്ലെന്ന് കരുതുന്നു. എന്നാൽ നമുക്ക് സഹായിക്കാൻ കഴിയുമെങ്കിൽ പോലും ഒന്നും ചെയ്യാതെ ഇരുന്നയാൾ ആ പാപത്തിന് നമ്മൾ തുല്യ ഉത്തരവാദികളായിത്തീരുന്നു. ഒരു സ്ത്രീ, വൃദ്ധർ, നിരപരാധികൾ, ബലഹീനർ, കുട്ടികൾ എന്നിവരോട് അതിക്രമങ്ങൾ ചെയ്യുന്നത് കാണുകയും ഒന്നും ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് നമ്മെ പാപത്തിന്റെ കുറ്റവാളിയാക്കുന്നു. ഇതാണ് എൻ്റെ കഥ. എല്ലാവരും കേട്ടിട്ട് അഭിപ്രായം പറയുക. ഹരേ കൃഷ്ണ.